അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. സുഖമാണ് എന്ന് വിശ്വസിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടു. ജീവിതത്തിൽ ഏറെക്കുറെ ആയ സമയത്ത്, I mean ഒരു മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി വന്ന ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ അദ്നാൻ ഹാദി ഗൈഡിനെ പറ്റിയിട്ടായിരുന്നു ഇന്നലെ പറഞ്ഞത്. അവിടുത്തെ പ്രോഗ്രാമുകളെ പറ്റിയിട്ടും ഒക്കെയായിരുന്നു ഇന്നലെ പറഞ്ഞത്. അപ്പോൾ അവസാനമായി ഞാൻ പറഞ്ഞു നിർത്തിയത് അവരുടെ ഏറ്റവും അവസാനത്തെ പ്രോഗ്രാം, അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടുള്ള G C T P guided code training പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തൊരു ട്രെയിനറായിട്ട് പുറത്തിറങ്ങി. അങ്ങനെ നിലവിൽ ഇപ്പോൾ ആക്സ് ഫൗണ്ടേഷൻ എന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കി ഒരു വർഷം പിന്നിട്ടു. ഇപ്പോൾ അൽഹംദുലില്ലാ ഇനി അങ്ങോട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില വഴികളിലൂടെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് അതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എനിക്കുണ്ടായത് എൻ്റെ റബ്ബ് നൽകിയതാണ്. പക്ഷേ ഈ ഒരു വഴിയിലേക്ക് എന്നെ തിരിച്ചു വിട്ടത് പ്രിയപ്പെട്ട ഗൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ ആക്സ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും ആളുകളെ ഒരു സ്പിരിച്വൽ ലെവലിലേക്ക്, ഇന്ന് വിശ്വാസമുണ്ട് എല്ലാവർക്കും, പക്ഷേ ആരാണ് വിശ്വാസി എന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ എത്ര ശതമാനം നമ്മുടെ ഉള്ളിൽ വിശ്വാസമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. അല്ലേ? വിശ്വാസം നന്നായിട്ട് വേണം എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു പനി വന്നാൽ, ഒരു ജലദോഷം വന്നാൽ, ഒരു ഒരു ചെറിയ വിഷമം വന്നാൽ നമ്മളാകെ ഡൗണായി പോകുന്ന, ഡെസ്പായി പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ എവിടെയാണ് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസം? ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതെൻ്റെ റബ്ബ് എനിക്ക് നൽകിയതാണ് എന്ന വിശ്വാസത്തോടുകൂടെ അതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴല്ലേ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി വിശ്വാസിയാവുക. ഒരു അപകടം ജീവിതത്തിൽ വരുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നവൻ്റെ ഉള്ളിലുള്ള വിശ്വാസം എത്രയാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ, ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യൻ്റെ ഉള്ളിൽ വിശ്വാസത്തെ രൂഢമൂലമാക്കി അവൻ്റെ ഇബാദത്തുകളെ കൃത്യമാക്കി അവനെ അള്ളാഹുവിലേക്ക്, ദൈവത്തിലേക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ അടുക്കുന്നവനാക്കി മാറ്റുക എന്നുള്ളതാണ് ആക്സ് ഫൗണ്ടേഷൻ്റെ വിഷൻ എന്ന് പറയുന്നത്. അത് എല്ലാ മേഖലകളിലും, ബിസിനസ് മേഖലകളിലാണെങ്കിലും മറ്റ് അവരുടെ ഇബാദത്തുകളുടെ മേഖലകളിലാണെങ്കിലും അതുപോലെയുള്ള എല്ലാ മേഖലകളിലും ഇത്തരം വിഷയങ്ങൾ, സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തദ്കിറ സ്പിരിച്വൽ അക്കാഡമി രൂപീകൃതമായത്. ഈ തദ്കിറ സ്പിരിച്വൽ അക്കാഡമിക്ക് കീഴിൽ നാല് പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ഇതിൽ മൂന്നും ഫ്രീ ആയിട്ടുള്ള പ്രോഗ്രാമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്പിരിച്വൽ സിറ്റിംഗ് എന്ന് പറയുന്ന വെള്ളിയാഴ്ച ജുമഅയ്ക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാമാണ്. ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള മൗലിദ്, ബുർദ, സ്വലാത്ത്, ദിക്ർ, ഹംദ്, ഇസ്തിഗ്ഫാർ ഇതൊക്കെ ചൊല്ലി ആ മാസത്തിൽ വഫാത്തായിട്ടുള്ള മഹാന്മാരുണ്ടെങ്കിൽ ആ മഹാന്മാരെ സ്മരിച്ച് അവരുടെ പേരിൽ ഫാത്തിഹ ഓതി ഈ രൂപത്തിൽ ഒരു ആത്മീയമായിട്ടുള്ള മജ്ലിസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് സ്പിരിച്വൽ സിറ്റിംഗ്. നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. താഴെ ഒരു നമ്പറുണ്ട്, എൻ്റെ പേരിൻ്റെ കൂടെ ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തെ ഫ്രീ പ്രോഗ്രാമാണ് spiritual sitting, sorry spiritual talk. ഈ സ്പിരിച്വൽ ടോക്കിലൂടെ നമ്മൾ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പിരിച്വൽ ടോക്കിൽ അൽഹംദുലില്ലാ ഓരോ മുഅ്മിനായ മനുഷ്യൻ്റെയും ജീവിതത്തിൽ അമലുകളെ എങ്ങനെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമ്മളൊരു ഒരു കാര്യം പഠിച്ചു, നമ്മളൊരു അറിവ് പഠിച്ചു, ആ അറിവിനെ എങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അതിനെ സക്സസ് ആക്കി മാറ്റാം എന്നുള്ളതാണ് എല്ലാ ആഴ്ചകളിലും. അപ്പോൾ ഓരോ ആഴ്ച വരുന്നവരോട് നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടത് എന്തൊക്കെ ജീവിതത്തിൽ പകർത്തിയെന്ന് ചോദിച്ചു ചോദിക്കും. അപ്പോൾ ഇത് ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ കുറേയൊക്കെ അവർ ചെയ്യും, കുറേ ചെയ്യില്ല. ഇങ്ങനെ പോയി പോയാൽ പോരില്ല. നമുക്കൊരു അഞ്ച് പേരെ നമ്മുടെ ക്ലാസ്സിലുള്ളൂവെങ്കിലും ആ അഞ്ച് പേരെ നന്മയുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അവർ കൃത്യമായി ജീവിതത്തിലെ ഇബാദത്തുകൾ ചെയ്ത് മുന്നേറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും നമ്മൾ ചോദിക്കുന്നു, അങ്ങനെ ചോദിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മൂന്നാമത്തേതായിട്ട് അൽഹംദുലില്ലാ നമ്മുടെ ആക്സ് ഫൗണ്ടേഷനിൽ മെൻറ്റേഴ്സ് ഉണ്ട്. ആറ് മാസത്തെ ലൂമിനസെൻസ് എന്ന ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞ് നിലവിൽ നമ്മുടെ ഫൗണ്ടേഷനിൽ തന്നെ സേവനമനുഷ്ഠിക്കുന്ന വളരെ നല്ല വിശാല ഹൃദയത്തോടുകൂടെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ കോഴ്സുകളെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മെൻറ്റേഴ്സ് ഉണ്ട്. കുറച്ച് കുട്ടികളുണ്ട്. അവർ ഓരോ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മളോട് സംസാരിക്കുന്നു. അവർക്കറിവുള്ള വിഷയങ്ങൾ. അവരെല്ലാവരും തന്നെ ഇസ്ലാമിക് ഗ്രാജുവേറ്റഡാണ്, പല വിഷയങ്ങളിൽ ബിരുദമെടുത്തവരാണ്, എ ഡി എൻ ടോക്സിലെ ഗൈഡഡ് കോഡ് കഴിഞ്ഞവരാണ് പല ആളുകളും. പല ആളുകളും പാരൻറ്റിങ്ങിനെ പറ്റിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, മെഡിറ്റേഷനെ പറ്റിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇവരൊക്കെ ജനസമൂഹത്തോട് അവരുടെ അറിവുകൾ പങ്കുവെക്കുമ്പോൾ അവരിലുണ്ടാവുന്ന ഒരു വലിയ ചേഞ്ച് ഉണ്ട്. അങ്ങനെയാണല്ലോ, അറിവ് പഠിച്ചാൽ മാത്രം പോരാ, നമ്മളത് പകർന്നു കൊടുക്കുമ്പോൾ അതിൽ വല്ലാത്തൊരു ഒരു ഒരു പവറാണുള്ളത്. അപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ അവരും ഈ രൂപത്തിൽ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ ടീമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആളുകൾക്ക് നല്ല അറിവുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇനി നാലാമത്തെ പ്രോഗ്രാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുന്നേച്ചർ.
എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. പ്രോഗ്രാം തുടങ്ങുമ്പോൾ അതിൻ്റെ പേര് ചാം ഓഫ് സുന്ന എന്നായിരുന്നു. നിലവിൽ ഇപ്പോഴും ചാം ഓഫ് സുന്ന എന്നാണ് പേര്. ജനുവരി മുതൽ അത് സുന്നേച്ചർ എന്ന പേരിലേക്ക് മാറും. സുന്നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? സുന്നത്തുകളെ പ്രകൃതിയാക്കുക. സുന്നത്തും നേച്ചറും നമ്മൾ പറയലില്ലേ ചിലപ്പോഴൊക്കെ, അതവൻ്റെ പ്രകൃതിയാണ്, അവൻ അങ്ങനെയാണ്. അപ്പോൾ സുന്നത്തുകളെ പറ്റിയിട്ട് അങ്ങനെ പറയുന്ന അവസ്ഥയിലേക്ക് ആളുകളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് സുന്നേച്ചറിൻ്റെ ലക്ഷ്യം. സുന്നത്തുകളെ പ്രകൃതിയാക്കി മാറ്റുക. അതിനുവേണ്ടി ഇരുപതോളം സുന്നത്തുകളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് മുതൽ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് മുതൽ ലുഹാ നിസ്കാരം, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം, വിത്ർ നിസ്കാരം, റവാത്തിബ് സുന്നത്ത് നിസ്കാരം, ജമാഅത്തായിട്ട് നിസ്കരിക്കുക, തലമറക്കുക, ഈ രൂപത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സമീകൃതമായിട്ടുള്ള ആഹാരം, രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക, ഉറക്കത്തിൻ്റെ മര്യാദകൾ, ഒരു മനുഷ്യൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിനെ കൃത്യമായിട്ട് അളന്നെടുത്തുകൊണ്ട് അതെങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ എങ്ങനെയാണ് ഒരു ദിവസം ചിലവഴിക്കേണ്ടത് എന്ന് കൃത്യമായി വരച്ചിടുകയാണ് സുന്നേച്ചറിലൂടെ, ചാം ഓഫ് സുന്നയിലൂടെ AAKS Foundation Tadhkira spiritual academy ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ജനുവരി മുതൽ ആ ഒരു പ്രോഗ്രാം നമ്മൾ പുറത്തേക്ക് എത്തിക്കാൻ പോവാ. I mean അത് കേരളത്തിൽ തന്നെ പല ജില്ലകളിലേക്കും, കേരളത്തിലെ പല ജില്ലകളിലേക്കും സുന്നേച്ചർ എന്ന പ്രോഗ്രാമിനെ നമ്മൾ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ സുന്നേച്ചർ കൊണ്ടുള്ള ലക്ഷ്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഓരോ ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും സുന്നേച്ചറിന് വേണ്ടി പ്രവർത്തിക്കാൻ രണ്ട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ആവശ്യമാണ്. രണ്ട് പ്രഗത്ഭരായിട്ടുള്ള മിടുക്കരായിട്ടുള്ള യുവാക്കളെ ആവശ്യമാണ്. ആ യുവാക്കൾ, നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ താഴെ കൊടുത്ത നമ്പറിൽ കണക്ട് ചെയ്യാം. അവർ ചെയ്യേണ്ടത് ഇതിനു വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇത് പ്രവർത്തിച്ച് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പരിഗണന നമ്മുടെ ഫൗണ്ടേഷൻ നൽകും. അപ്പോൾ സുന്നേച്ചറിന് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ ജനുവരി മുതൽ ഫീൽഡ് വർക്കിന് വേണ്ടിയിട്ടാണ് എല്ലാ ജില്ലകളിൽ നിന്നും ഒരു രണ്ട് പേരെ വീതം നമ്മൾ ക്ഷണിക്കുന്നത്, ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിലവിൽ സുന്നേച്ചർ എന്ന് പറയുന്നത്, അപ്പോൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി ഒരു നല്ല ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് സുന്നേച്ചറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നോക്കൂ, അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നന്നാവണമെന്ന ആഗ്രഹമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായിട്ട് ജോയിൻ ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ് സുന്നേച്ചർ. അപ്പോൾ ഇൻഷാ അള്ളാ ജനുവരി ഇരുപത്തിയാറിന് നോളജ് സിറ്റിയിലെ ഹോട്ടൽ ഫെസ്ലിനിൽ വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ പ്രോഗ്രാം വരികയാണ്. അതിനുശേഷം കേരളത്തിലുടനീളം സുന്നേച്ചറിൻ്റെ പ്രോഗ്രാമുകൾ നടക്കും. നിങ്ങളെല്ലാവരെയും, നിങ്ങളേത് ജില്ലയിലാണോ ആ ജില്ലയിൽ അവിടെ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ നാല് പ്രോഗ്രാമുകളാണ് തദ്കിറ സ്പിരിച്വൽ അക്കാഡമിക്ക് കീഴിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ആക്സ് ഫൗണ്ടേഷന് കീഴിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം, ഇസ്ലാമിക് ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം, പാരൻസിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ് എക്സ്ട്രാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ, ഉംറ അടക്കം യാത്രകളടക്കം പല കാര്യങ്ങളും ആക്സ് ഫൗണ്ടേഷനിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഒരു ഒരു വഴി തെളിച്ച് തന്ന ഒരാളാണ് പ്രിയപ്പെട്ട ഗൈഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടത് അള്ളാഹുവിനോട്, എൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥന്മാരോട്, എല്ലാ ഗുരുനാഥന്മാരോടും, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മദ്രസകളിൽ, എൻ്റെ സ്കൂളിൽ ചെറിയ ക്ലാസ് ക്ലാസ്സിൽ പഠിപ്പിച്ച ആളുകൾ മുതൽ എന്നെ ദർസിൽ പഠിപ്പിച്ച ഉസ്താദ് മുതൽ എന്നെ കോളേജിൽ പഠിപ്പിച്ച ഉസ്താദുമാർ മുതൽ അതുപോലെ തന്നെ ഗൈഡ് അടക്കമുള്ള ഗുരുനാഥന്മാരോടും ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ കടപ്പെട്ട ഒരാളാണ്. പ്രത്യേകിച്ച് ഗൈഡ് എന്നെ ഈ ഒരു സമയത്ത് ഒരു നല്ല വഴിയിലേക്ക് എത്തിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ഹൃദയത്തിൽ നിന്ന് നൽകിക്കൊണ്ട് ഞാൻ ഈ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ട്രെയിനേഴ്സ് പ്രോഗ്രാമിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ജി സിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് പ്രോഗ്രാം പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാല്ല വഴിയെ നമുക്ക് പല കാര്യങ്ങളും സമയാസമയത്ത് പറയാം എന്നുള്ളതാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.